നമസ്തേ. ഇന്ന് ഒരു തീർത്ഥയാത്രയാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം മനസ്സിലായപ്പോൾ അത് എല്ലാവരും ഒന്ന് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. ഇത് തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. വൈഗാ നദീ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം, മധുര ഭരിച്ചിരുന്ന രാജാവായിരുന്ന മലയധ്വജ പാണ്ഡ്യനും കാഞ്ചനമാലയ്ക്കും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുത്രകാമേഷ്ടി യാഗം നടത്തി. അപ്പോൾ യാഗത്തിൽ നിന്ന് 3 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഉയർന്നു വന്നത്. അപ്പോൾ ജനിച്ചപ്പോൾ തന്നെ ആ കുട്ടിക്ക് 3 സ്ഥലങ്ങളായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ട രാജാവിന് പ്രയാസമായി. അപ്പോൾ പെട്ടെന്നൊരു അശരീരി ഉണ്ടായി. വിവാഹം കഴിക്കാൻ പോണ ആളെ കാണുന്ന സമയത്ത് ആ ഒരു സ്ഥാനം അപ്രത്യക്ഷമാവുന്നതാണ്. മത്സ്യത്തിൻ്റെ കണ്ണുകൾ പോലെ നല്ല സൗന്ദര്യമുള്ള കണ്ണായതുകൊണ്ട് മീനാക്ഷി എന്നാണ് ആ കുട്ടിയുടെ പേരുണ്ടായിരുന്നത്. ആയോധന കലകളിൽ പ്രാവീണ്യം നേടിയ മീനാക്ഷി ദിഗ്വിജയത്തിന് ഇറങ്ങി സർവലോകങ്ങളും കീഴടക്കി അവസാനം കൈലാസത്തിലെത്തി. മഹാദേവനെ ദർശിച്ച മാത്രയിൽ മീനാക്ഷിയുടെ മൂന്നാമത്തെ സ്ഥാനം അപ്രത്യക്ഷമായി. അപ്പോൾ തന്നെ ദേവിക്ക് മനസ്സിലായി, ഞാൻ ഈ കൈലാസനാഥനായ പരമേശ്വരനെ തന്നെയാണ് വിവാഹം ചെയ്യേണ്ടതെന്ന്. അങ്ങനെ മഹാദേവൻ സുന്ദരേശ്വരരായിട്ട് വരികയും മീനാക്ഷിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ആ മീനാക്ഷിയാണ് ദേവി പാർവതിയാണ്. ആ ദേവി ശക്തിസ്വരൂപിണിയായിട്ട് ആ മധുരയെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് മധുരയുടെ രാജ്ഞിയായിട്ടാണ് മധുരയിൽ വസിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ ആദ്യം മധുര മീനാക്ഷിയാണ് ദർശിക്കേണ്ടത്. അത് കഴിഞ്ഞ് മഹാദേവനെ. മഹാദേവൻ മധുരയിൽ സുന്ദരേശ്വരർ എന്നുള്ള പേരിലാണ് ഇരിക്കുന്നത്. ഈ രണ്ട് ദേവീദേവന്മാർ ചേരുന്ന ദിവസം, അതുപോലെ മധുരയിലെ ഏറ്റവും വലിയ ഉത്സവം ചിത്തിര തിരുവിഴയെന്നാണ്. ഇവരുടെ രണ്ടുപേരുടെയും കല്യാണ ദിവസമായിട്ടാണ് ആ ദിവസം സങ്കല്പിക്കപ്പെടുന്നത്. നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ ക്ഷേത്രത്തിന് 4 ഭാഗങ്ങളിലായിട്ട് 8 ഗോപുരങ്ങളുണ്ട്. കൂടാതെ ഒരു ഗോപുരം അകത്ത് അധികമുണ്ട്. ആ ഗോപുരങ്ങളെല്ലാം നല്ല കാണേണ്ടതാണ്, നല്ല ഭംഗിയുള്ളതാണ്. ശരിക്കും ശക്തിയുടെ പ്രഭാവം തെളിയിക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് മധുര. അപ്പോൾ ഇവിടെ കയറുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ നമ്മുടെ റൂമിൽ താമസിക്കുന്ന സമയത്ത് അവിടെ തന്നെ നമ്മുടെ ഫോണെല്ലാം വെച്ചിട്ട് വരണതാണ് നല്ലത്. നമുക്കിതിനകത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ഫോണൊന്നും അനുവദിക്കില്ല. ബാഗ്, പേഴ്സൊക്കെ അവരകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കും. അപ്പോൾ നമുക്കതൊക്കെ എടുത്ത് അകത്ത് പോയി 100 രൂപയ്ക്കും 50 രൂപയും ചാർജ് എടുത്തിട്ടുള്ള ക്യൂ ഉണ്ട്. ഇനി സൗജന്യമായിട്ടുള്ള ദർശനങ്ങളുണ്ട്. ഞാൻ 100 രൂപയുടെ ടിക്കറ്റ് എടുത്താണ് അകത്ത് കയറിയത്. അപ്പോൾ നമുക്ക് സൗകര്യമായിട്ട് ദർശിക്കാനൊക്കെ സാധിച്ചു. അകത്ത് കയറി കഴിഞ്ഞാൽ 1000 കൽ മണ്ഡപം, 1000 തൂണുകളുള്ള ഒരു മണ്ഡപമുണ്ട്. അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ശരിക്കും നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ആ ഒരു പ്രൗഢിയൊക്കെ അറിയിക്കണ ശില്പകലയ്ക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. തൊടുപുഴയിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നപ്പോൾ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് എത്തുമ്പോൾ ഇതിനകത്തും നല്ല തിരക്കായിരുന്നു. നമ്മൾ കുറേ നേരം നിന്നാണ് ദർശനം നടത്തിയത്. പക്ഷേ ഞങ്ങൾക്ക് വിശപ്പോ ദാഹമോ ഒന്നും തോന്നിയില്ല ആ ക്ഷേത്രത്തിനകത്ത് കയറിപ്പോ എന്നുള്ളതാണ്. അത് ആ ശക്തി, ആ അമ്മയുടെ ഒരു ശക്തി തന്നെയാണ്. അപ്പം അകത്ത് കയറി നമ്മൾ ആ ഒരു കുറച്ചു നേരം വളരെ ഭംഗിയായിട്ട് ദേവിയെ നമുക്ക് ദർശിക്കാൻ സാധിച്ചു. ആ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആർക്കും, ഞങ്ങളെ കൂട്ടത്തിലുള്ളവർക്കും എല്ലാവർക്കും നല്ല ആരോഗ്യവും ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ട്. അതാണ് ആ ശക്തിപീഠത്തിൻ്റെ ഒരു പ്രാധാന്യം. ഇവിടെ പ്രധാന പ്രതിഷ്ഠ മീനാക്ഷിയും അതുപോലെ ഇത് മഹാദേവനുമാണ്. രണ്ട് ദേവന്മാരുണ്ട്. ഈ മധുര മീനാക്ഷി ഇവിടുത്തെ ഈ ഭരിച്ചിരുന്ന ആളായതുകൊണ്ട് ഇവിടുത്തെ രാജ്ഞിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആദ്യം മധുര മീനാക്ഷിയെ ദർശിച്ച ശേഷമാണ് നമ്മൾ ഇനി ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും എല്ലാം നല്ലൊരു ചൈതന്യമുള്ള വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറുമ്പോൾ ചെരുപ്പൊക്കെ പുറത്ത് ഫ്രീ ആയിട്ട് അവിടെ ഏൽപ്പിക്കാം. അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. അകത്ത് കയറി സമാധാനമായിട്ട് നമുക്ക് തൊഴുത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അമ്മയുടെ ഒരു കടാക്ഷം നമുക്ക് അതിനകത്ത് കയറുമ്പോൾ മനസ്സിലാവും. നമ്മളെ പരിപാലിച്ച് അകത്ത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഞാൻ ദർശിച്ച് പുറത്തിറങ്ങുമ്പോൾ തന്നെ ആ ദേവിയുടെ ഒരു പ്രസാദം, ലഡുക പ്രസാദം. ഈ ഞങ്ങൾ ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിച്ചതാണ്. അപ്പം ഈ രാത്രി 10 മണി വരെ നമുക്ക് ദർശനം കിട്ടിയ 10 മണിയാകുമ്പോഴേക്കും ഒരു വെള്ളം കുടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ആ ഒരു ലഡു പ്രസാദം കഴിച്ചപ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും വളരെ ഉന്മേഷമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വരണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ പ്രദേശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഇതിനകത്ത് ചോദിച്ചാൽ ഞാൻ അതിനുള്ള മറുപടി കമൻ്റായിട്ട് ഇടും. 4 നടകളാണ്: കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്. ഞങ്ങൾ പടിഞ്ഞാറേ നടയിൽ കൂടിയിട്ടാണ് അകത്തോട്ട് കയറിയത്. അകത്ത് ഞങ്ങളൊരു കയറി ടിക്കറ്റൊക്കെ എടുത്ത് ദർശനമൊക്കെ നടത്തി. അപ്പോൾ അത് കഴിഞ്ഞ് വളരെ സുഖമായിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഇപ്പോൾ വെക്കേഷൻ സമയമായതുകൊണ്ട് വളരെ തിരക്കുണ്ട്. ദേവിയുടെ അനുഗ്രഹം നമുക്ക് വളരെ ഫീൽ ചെയ്യും അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്താനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഈ തിരുവാതിര കാലത്ത് ഈ രണ്ട് പ്രതിഷ്ഠകളെ തൊഴാൻ പറ്റിയത് ഈ ജീവിതത്തിൽ വളരെ പുണ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഇവിടെ നമ്മൾ ദർശിക്കേണ്ടതാണ്, ഓരോ ആത്മാന്വേഷിയും ദർശിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. രമണ മഹർഷിക്ക് ആ മരണാനുഭവം ഉണ്ടായ ഒരു ആശ്രമമുണ്ട് ഈ ക്ഷേത്രത്തോട് ചേർന്നിട്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ സ്വന്തം ഉള്ളിലുള്ള ആ ജീവനെ തിരിച്ചറിഞ്ഞ സ്ഥലം, അവിടെ ഒന്ന് പോയി നമ്മൾ കുറച്ച് നേരമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യണം.
വളരെ നല്ലൊരു അനുഭവമാണ് അതിനകത്ത് കയറിയപ്പോൾ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ആ ഗുരുവിൻ്റെ ഒരു കാരുണ്യം എന്താണെന്ന് നമുക്ക് അതിനകത്ത് കയറിയിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതും ഈ ക്ഷേത്രത്തിൽ വന്നാൽ എല്ലാവരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി ഇവിടുത്തെ യാത്ര ഞങ്ങളിവിടെ തീർന്നു. ഇനി തിരുവണ്ണാമലയിലേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോയിൽ തിരുവണ്ണാമലയുടെ ഒരു വിശേഷമാണ് കാണിക്കാൻ പോണത്. എല്ലാവരും ഈ വീഡിയോ കാണണം, അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് പറ്റിയാൽ സാധിക്കും, തിരക്കൊഴിഞ്ഞ് വന്നാൽ ഏറ്റവും നല്ലത്. വളരെ ക്ഷമയോടുകൂടി ദർശിച്ചാലും നല്ലതാണ്. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.